അസ്സലാമു അലൈക്കും. വേവിച്ച അരിയും അതുപോലെ തന്നെ വേവിക്കാത്ത അരിയും ഒരു പാത്രത്തിലിട്ടിട്ട് തിളപ്പിച്ച് നോക്കിയാൽ രണ്ടിൻ്റെയും വേവ് എങ്ങനെ ഇരിക്കും ഒന്ന് നോക്കിയാലോ?
ഹലോ, ഇത് ഇന്നലെ വെച്ച ചോറാണ് കേട്ടോ. ചോറ് വെന്തിക്കണ്. അപ്പോൾ ഈ ചോറിൽ കൂടെ ഞാനിന്ന് ചെയ്യാൻ പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇന്ന് റൈസ് അരി ഉണ്ടല്ലോ, ഈ അരി ഇന്ന് എടുത്തിട്ട് ഈ പഴയ ചോറും പുതിയ അരിയും, അതായത് പുതിയ അരി, ഈ അരിയും ഈ ചോറും കൂടിയിട്ട് ഒരൊറ്റ പാത്രത്തിൽ, ഈ പാത്രത്തിലിട്ടിട്ട് ഫുഡ് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ വേവ് ഇന്നലെ വെച്ച ചോറും ഇന്ന് വെച്ച അരിയും തമ്മിൽ വ്യത്യാസമുണ്ടോ ഇല്ലേ എന്നാണ് ഞാൻ ചെക്ക് ചെയ്യാൻ പോണത്. അരി ഞാൻ ഈ വെള്ളത്തിലിട്ട് കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ഞാൻ ഈ ചോറ്, അതായത് ഇന്നലത്തെ ചോറുണ്ടായിരുന്നു, അതിനെ ഞാൻ ഈ അരിയിൽ കൂടെ ഞാടാൻ പോവുക. എന്നിട്ട് അരി ഇതിലേക്ക്, ചോറ് ഇതിലേക്ക് മിക്സ് ചെയ്യാണ്. ഓക്കെ, ഏകദേശം വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു 5 മിനിറ്റ് കൂടി കഴിഞ്ഞിട്ട് നമുക്ക് പുറത്തെടുക്കാം. ചോറ് വെന്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊന്ന് ചെക്ക് ചെയ്യണ്ടേ. നമ്മൾ ഇന്നലത്തെ ഈ ചോറ് ഞാൻ മേലിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മുകളിലിട്ട ചോറ് ഏകദേശം സെയിം തന്നെ, വ്യത്യാസമൊന്നുമില്ല, വേവ് കൂടിയിട്ടൊന്നുമില്ല, അതേപോലെ തന്നെ കിടക്കുന്നുണ്ട്. ഇനി ഇന്നിട്ട അരി താഴെയാണ് നമ്മളിട്ടുണ്ടായിരുന്നത്, അതും വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നത്. മാഷല്ലാ, രണ്ടും സെയിം വേവാണ്. അപ്പോൾ രണ്ടും ഒരേ വേവാണ്, കൂടുതലുമില്ല കുറവുമില്ല, രണ്ടിനും ഒരേ വേവാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്, എന്തായാലും അത് വിജയിച്ചു. അപ്പോൾ ഇനി നമ്മളിനി ചോറിനെ തിളപ്പിച്ചിട്ട് രണ്ടും രണ്ടാക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒരൊറ്റ പാത്രത്തിൽ തന്നെ ഇട്ട് കഴിഞ്ഞാൽ ഒരേ വേവ് തന്നെ കിട്ടും. Okay, thank you.